നമസ്കാരം. KB Ganesh Kumar മന്ത്രി, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ചുമതലയേറ്റിട്ട് കുറച്ച് ദിവസങ്ങളായി. പുള്ളിന്റെ ഐഡിയയിലുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര രീതിയിൽ നമുക്ക് അങ്ങനെ എന്താ പറയുക, എന്താവും എന്താവും, ഇത് ഇങ്ങനെ കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്. അതിനനുസരിച്ചുള്ള പുള്ളിൻ്റെതായ രീതിയിലുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം KSRTCനെ രക്ഷപ്പെടുത്താനായിക്കോട്ടെ, പിന്നെ അപകടങ്ങൾ കുറയ്ക്കേണ്ടതിൻ്റെ രീതി ആയിക്കോട്ടെ, ലൈസൻസിന്റെ ടെസ്റ്റുകൾ, ലേണേഴ്സ്, അതിനുള്ള കാര്യങ്ങളിലൊക്കെ പുള്ളി ഇപ്പോൾ ഭയങ്കര രീതിയിലുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു റൂൾസും കാര്യങ്ങളും എല്ലാം ഡയറക്റ്റ് പുള്ളി നേരിട്ട് തന്നെ അതിൻ്റെ ഇത് ഇറക്കുകയാണ്. വേറെ ഒന്നുമല്ല, അപകടങ്ങൾ കുറയ്ക്കുക റോഡിലെന്നുള്ളത്. കാരണം ലൈസൻസ് ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ H 8 ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈസൻസ് കിട്ടും. അതും അവരിൻ്റെ വണ്ടിയിൽ അപ്പുറത്ത് ക്ലച്ചും ബ്രേക്കൊക്കെ ഉണ്ടാവുമല്ലോ. റോഡിലൊക്കെ ഓൾറെഡി പഠിപ്പിക്കുന്ന സമയത്ത് നമ്മളെന്തോ വണ്ടി ഓടിക്കുന്നുള്ള ഒരു ഫീലിംഗ് ആണ്. പക്ഷെ അപ്പുറത്തുള്ള ഒരാളുടെ കാലിൽ കൺട്രോൾ വെച്ചിട്ടാണ് അത്യാവശ്യം ഒരു സ്റ്റിയറിംഗ് സ്റ്റഡി എന്നുള്ള ലെവലിൽ അവരാക്കി തരുന്നത്. അതല്ലാതെ വേറൊരു നല്ലൊരു വണ്ടി കൊടുത്തിട്ട് റോഡിലെടുക്കാൻ പറഞ്ഞാൽ ചിലവർക്ക് ഇപ്പോഴും എടുക്കാൻ അറിയാത്ത ഒരു അവസ്ഥ നിലവിലുണ്ട്. അപകടങ്ങൾ കൂടാൻ കാരണം ഒന്നാം ഡ്രൈവിംഗ് അറിയാത്തതിൻ്റെ അതൊരു പക്ഷം, പിന്നെ അമിത വേഗത, മദ്യവെച്ചുകൊണ്ടുള്ള വാഹനത്തിലെ അഭ്യാസ പ്രകടനങ്ങളെല്ലാം അപകടങ്ങൾക്ക് കാരണമാണ്. അപ്പൊ എങ്ങനെ എവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്താലാണ് ഈ അപകടങ്ങൾ കുറയുക എന്നുള്ള കാര്യം. കാരണം നല്ല രീതിയിൽ വാഹനം ഓടിക്കാൻ അറിയുന്നവനടക്കം അപകടങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. നല്ലോണം വാഹനം ഓടിക്കാൻ അറിയുന്നവനടക്കം അവനായിരിക്കും ചിലപ്പോൾ മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ വണ്ടിയിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത് എവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ലൈസൻസ് കുറച്ച് കൊടുത്താൽ അപകടങ്ങൾ ഒഴിവാകുമോ ചോദിച്ചാൽ എനിക്ക് തോന്നണില്ല. കാരണം ഓട്ടോമാറ്റിക്കലി ലൈസൻസ് ഉള്ളവരുടെ അവസ്ഥയാണ് ഇങ്ങനെ ഓരോരോ ബസ്, മറ്റേ ബസ്സായിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, വലിയ വലിയ വണ്ടികൾ, കാറ്, ഇതൊക്കെ ഭയങ്കര വൻതോതിൽ ആക്സിഡന്റ് ആവുന്നത് അശ്രദ്ധ കൊണ്ട് വാഹനം ഓടിച്ചിട്ടാണ്. പിന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ഇത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ അപകടങ്ങൾക്ക് കാരണം. അപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ ഇതൊക്കെ കുറയ്ക്കണം എന്നുള്ളതാണല്ലോ ഇപ്പോൾ നമ്മുടെ എല്ലാവരും ലക്ഷ്യം. അതിന് മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ. പിന്നെ KSRTC രക്ഷിക്കാൻ വേണ്ടിയിട്ട് പുള്ളിന്റെ രീതി പരിപാടി എല്ലാം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ പ്രായോഗികമായി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പിന്നെ ആ രീതിയിൽ ഫോളോ ചെയ്താൽ മതി. പിന്നെ ഇങ്ങനെയുള്ള ഓരോരോ പുതിയ പുതിയ നിയമങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ പുതിയ പുതിയ ഐഡിയകൾ കൊണ്ടുവരുമ്പോൾ മറ്റുള്ള ആൾക്കാർ ഇതിന് തടയിടാണ്ടിരുന്ന അത്രയും നല്ലത് എന്നേ പറയുന്നുള്ളൂ.
എന്ന് മാത്രമല്ല, ഇനി 20 10 ചോദ്യം 20 ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. ലേണേഴ്സിൽ 12 പാസ്സായാൽ പാസ്സാവുമായിരുന്നു. ഇനി അങ്ങനെയല്ല, 30 ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. 25 ചോദ്യം പാസ്സാവണം ലേണേഴ്സിൽ. പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കുന്നു. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ലെ എച്ചൊന്നുമല്ല.
പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം. വണ്ടി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പാർക്ക് ചെയ്ത് കാണിക്കണം. പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ പറയും. പാർക്ക് ചെയ്യാൻ പറയുമ്പോൾ നോ പാർക്കിംഗ് പാർക്ക് ചെയ്താൽ പണി പോകും, ലൈസൻസ് കിട്ടില്ല. പാർക്ക് ചെയ്യുമ്പോൾ ബാക്ക് റോഡിലോട്ട് കിടന്നാലും ലൈസൻസ് കിട്ടത്തില്ല. അങ്ങനെ പാർക്കിംഗ് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരിടത്ത് സ്ട്രിക്റ്റ് ആവുകയും വേറൊരിടത്ത് ലൂസ് ആവുകയും ചെയ്യും. 20 ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഉടനെ വരും. 20 ലൈസൻസ് അതിൽ കൂടുതൽ വേണ്ട. അതിനകത്ത് അതിൽ വരുന്ന ഒരു പ്രതിസന്ധിയും വെപ്രാളവും പത്രവാർത്തകൾ കാണും, അതൊന്നും സാരമില്ല. പക്ഷേ ഇത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല, വണ്ടിയെ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അതിനാണ് പാർക്കിംഗ്, റിവേഴ്സ് എടുക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ കിഴക്കമുറിയിൽ ചെന്ന് ചാടി റോഡിലേക്ക്. ഒരു തരത്തിലും എന്നെ എതിരെ വന്ന ആളിന് താഴോട്ടൊന്ന് റിവേഴ്സ് എടുക്കാം, ഒറ്റ വണ്ടി പോകാനുള്ള വഴിയേ ഉള്ളൂ, റിവേഴ്സ് എടുക്കാൻ പറ്റില്ല. നാട്ടുകാരെല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് ഇടത്ത് വലത്തെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും പിടിയില്ല. അപ്പോൾ ഇതൊക്കെ വളരെ നമ്മുടെ നാട്ടിൽ വലിയ
സംഗതി ഇത് വിദേശ മോഡലിൽ എങ്ങനെയോ ആ രീതിയിലും എക്സിക്യൂട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടും. വേറൊന്നുമില്ല, ആൾക്കാർക്ക് ഒന്നും കൂടി കുറച്ചും കൂടി ഒരു ഇത് ലൈസൻസ് അതുപോലെ ലേണേഴ്സിന് മറ്റെവിടെ പോയി കഴിഞ്ഞാൽ ഇടാന്നുള്ള വെച്ചും വെട്ടും അതുപോലെ പഠിപ്പിച്ചിടാന്നുള്ള ലെവലിലൊക്കെ നിലവിൽ ആൾക്കാരുടെ ഒരു ഇത് ചിന്താഗതി വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറിക്കിട്ടും, അത് മാറിക്കിട്ടും. ഒന്ന് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാൽ ഇപ്പോൾ ചോദ്യങ്ങളുടെ എണ്ണത്തിൽ വന്ന മാറ്റം, പിന്നെ H8-ന്റെ രീതിയിൽ വന്ന മാറ്റം, ഇതെല്ലാം മറ്റേ പുള്ളി ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പിന്നെ ഒരു ബോക്സിൽ പാർക്ക് ചെയ്യുന്നൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള കാര്യങ്ങളാണത്. അവിടെ ഇതേപോലെ H8 എന്നുള്ള പരിപാടിയല്ല. വാഹനം ഓട്ടിക്കാൻ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ഒറ്റ നിർബന്ധമേ അവിടെ വിദേശ രാജ്യങ്ങൾക്കുള്ളൂ. അതേ സാധനം ഇവിടെ കൊണ്ടുവന്നാൽ ആൾക്കൊരു ബോധം വേണം. പിന്നെ ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അതൊരു വിഷയം തന്നെയാണ്. അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള വകുപ്പ് ഇനിയിപ്പോൾ ഈ ഇതിലുണ്ടാവും എന്നുള്ള കാര്യം അറിയില്ല. കാരണം നമ്മൾ എന്തെങ്കിലും അപകടം ഉണ്ടായിട്ട് അവനെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് റദ്ദ് ചെയ്ത് പിന്നെ അവൻ്റെ ഫൈനും കാര്യങ്ങളും പിന്നെ ജയിലിലടയ്ക്കൽ ഇതെല്ലാം പൊതുവെ അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ അത് ഇടവരുത്താതിരിക്കാനുള്ള വല്ല സെറ്റപ്പുകളും കൂടി കൂടി ചെയ്താൽ നല്ലത്. ഇനിയിപ്പോൾ മദ്യപിച്ച് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടാവാത്ത തരത്തിലുള്ള എന്തെങ്കിലും സെൻസർ വെച്ച് പിടിപ്പിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ കുറച്ചും കൂടി കുറഞ്ഞു കിട്ടും. പിന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് റെസ്റ്റ് വേണം. പിന്നെ ഉറക്കം മൂലം വണ്ടി ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുമ്പോൾ ഉറക്കമില്ലായ്മ മൂലമൊക്കെ നിലവിൽ അപകടങ്ങളൊക്കെ ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകുന്നത് ഉണ്ടാവും. അത് എന്താ പറയുക, ഡ്രൈവിംഗ് അറിയാത്ത പക്ഷം അല്ല, മറ്റൊരു തരത്തിലും കൂടി ഉണ്ടാവാനുള്ള ചാൻസ് ഏറെക്കുറെ കൂടുതലാണ് എന്നേ പറയുള്ളൂ. കാരണം അറിയാലോ, നമുക്കറിയാലോ, ഇപ്പോൾ മെയിനായിട്ട് സ്വകാര്യ ബസ്സുകളുടെ തന്നെ അപകടങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം. KSRTC അന്ന് നേരത്തെ തന്നെ ഒരു വണ്ടി, ഒരു ബസ് അവിടെ നിർത്തിയിടുമ്പോൾ സെൻട്രലിൽ വന്ന ആ ഒരു കാറ് വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രണ്ടിൽ ആ ബസ്സിന്റെ തൊട്ട് പുറകിൽ തന്നെ ബാക്കിൽ വന്ന് ആ ഒരു KSRTC bus ഈ വണ്ടിനെയും കൂടി അടിച്ച് അങ്ങനെ ഞെരിച്ചിങ്ങനെ എന്താ പറയാ, മൊത്തത്തിലൊരു ബോക്സ് ടൈപ്പാക്കി ഒരു കാറിനെ. അടുത്ത യാത്രക്കാരെല്ലാം സ്പോട്ടിൽ തന്നെ ഫിനിഷായി. ആ രീതിയിലൊക്കെ ഉണ്ട്. അത് അങ്ങനെയുള്ള അശ്രദ്ധ കുറവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടിയിട്ടൊരു സുഖമായിട്ടുള്ളൊരു പഠനം നടത്തിയിട്ട് ആ ഡ്രൈവർമാർക്ക് അതിൻ്റെതായ ഒരു ബോധവൽക്കരണവും കാര്യങ്ങളെല്ലാം നടത്തണം. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല ചെയ്യുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഓപ്പോസിറ്റ് പറയുന്നവരുണ്ടോ, അതൊന്നും കാര്യമില്ല. ഇപ്പോൾ മന്ത്രി തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരു ദിവസം 20 ലൈസൻസ് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ, അതിന് പേരിൽ പത്ര കാര്യങ്ങളും എല്ലാം ചർച്ചകളും എല്ലാം വരും, അന്ന് ചെവി കൊള്ളാൻ പോകുന്നില്ല, നാടിൻ്റെ നന്മയ്ക്കായിട്ടാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം എന്നേ പറഞ്ഞു. പിന്നെ കുറച്ചും കൂടി ഈ ലൈസൻസ് എന്നുള്ളതിലുപരി ലൈസൻസ് കിട്ടിയവർക്ക് ഒരു ബോധവൽക്കരണം കൂടി കൊടുക്കുന്നത് നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ. അതും ഇങ്ങനെയുള്ള ലോങ് സർവീസ്, ബസ് സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക്.
മോട്ടോർ വെഹിക്കിൾ ആക്ട് അനുസരിച്ച് തോന്നിയ പോലെ ഡ്രൈവിംഗ് സ്കൂളൊന്നും തുടങ്ങാനാകത്തില്ല. അത് ഒരു പ്രത്യേക ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന സാധനങ്ങളെല്ലാം പരിശോധിക്കുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂൾ സംവിധാനത്തിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് മാറേണ്ടതുണ്ട്.
ക്യാമറയും വെക്കൂ സാറേ വണ്ടിക്ക്.
എല്ലാ ക്യാമറയിൽ ഷൂട്ട് ചെയ്യും, എന്തൊക്കെ നടക്കുന്നറിയും. വണ്ടിക്കകത്ത് ക്യാമറ വയ്ക്കും. കാരണം നാളെ ഒരാൾ ഒരു മോശമായി പെരുമാറിയെന്നോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരരുതെന്നുള്ളതുകൊണ്ട് വാഹനം ഈ ടെസ്റ്റ് നടക്കുന്ന വാഹനത്തിൻ്റെ ഉള്ളിൽ എടാ പോടി എടിയെന്നൊന്നും വിളിക്കാനൊക്കത്തില്ല, നീ പോടാന്നൊന്നും പറയാനൊക്കത്തില്ല. അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉദ്യോഗസ്ഥർക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല. വളരെ മാന്യമായി ഇടപെടണം. കുട്ടികളോടും സ്ത്രീകളോടും എല്ലാം മാന്യമായിട്ട് ഇടപെടണം. അതിന് വളരെ സ്ട്രിക്റ്റാണ്. അത് റെക്കോർഡ് ചെയ്ത് നമ്മൾ വെക്കും മെമ്മറിയിൽ.
ഒരു ശുപാർശ.
ഈ മെമ്മറി കാർഡ് 3 മാസം വരെ സൂക്ഷിക്കും. പരാതി ഉണ്ടെങ്കിൽ റീവൈൻഡ് ചെയ്ത് നോക്കും. 3 മാസം കഴിയുമ്പോൾ ഇറേസ് ചെയ്തിട്ട് വേറെ വീണ്ടും.
സാറേ, KSRTCക്ക് ഒപ്പം തന്നെ പ്രൈവറ്റ് ബസ്സും
എല്ലാവരും വേണമല്ലോ, എല്ലാവരും ജീവിക്കണം.
കൂടുതൽ റൂട്ടിന് അനുമതി കൊടുക്കുന്നു.
കൂടുതൽ റൂട്ടുകൾ വരും. കേരളത്തിലെമ്പാടും വാഹന പൊതുഗതാഗത സൗകര്യം എന്നതാണ് LDF സർക്കാരിൻ്റെ ലക്ഷ്യം.
ആരോടും പ്രതികാര ബുദ്ധിയില്ല.
ഒന്നുമില്ല, ജനകീയമായിട്ടായിരിക്കും റൂട്ടുകൾ തീരുമാനിക്കുന്നത്. ജനകീയമായിട്ടായിരിക്കും. MLA-മാർ, പഞ്ചായത്ത് മെമ്പർമാർ, MP-മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് സംഘടന എല്ലാവർക്കും ജനകീയമായി ചർച്ച ചെയ്യാനും റൂട്ടുകളെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്താനും ഒരു അവസരമുണ്ടാകും.
ബൈക്കിൽ 3 പേര് പോകുന്നൊരു പ്രവണത പാടില്ല.
3 പേര് പോകാൻ പാടില്ല. മൂന്നുപേര് കുഞ്ഞിനെ കൊണ്ടുപോകാം, അച്ഛനും അമ്മയും കുഞ്ഞും കൂടെ പോകാം. അല്ല 3 ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം വലിയ ഫൈനായിരിക്കും.
അതിനെക്കുറിച്ച് മന്ത്രി ഗണേഷ് കുമാർ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് നിലവിൽ ഇങ്ങനെ ഫൈൻ ഇടാണ്ട്. പിന്നെ അനാവശ്യ കാര്യങ്ങളിൽ പൊതുജനങ്ങളെ വഴി നിർത്തി ബുദ്ധിമുട്ടിപ്പിക്കരുത്. പിന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായ അപ്പം തന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന ഒരു മുറയുണ്ട്, അത് വേണ്ട എന്നുള്ളതൊക്കെ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളതാണ്. അതും സത്യസന്ധമായിട്ടുള്ള അതും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളിപ്പോൾ ഒരു വണ്ടി, എനിക്ക് പേഴ്സണലി ഞാൻ ഒരു ആക്സിഡന്റ് ഉണ്ടായതാണ്. കാരണം വണ്ടി കൊണ്ട് പോകുന്ന സമയത്ത് ബിവറേജിൽ നിന്ന് സാധനം പിടിച്ചിട്ട് റോഡ് നോക്കാതെ ക്രോസ് ചെയ്ത് വന്നിട്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ വന്ന് മുട്ടി ഞാൻ പുള്ളിക്കാരനെ ആശുപത്രി കൊണ്ടാക്കുകയും 2 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി. എൻ്റെ അടുത്ത് ഭീമമായ തുക ഒരു ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ കേസാക്കിക്കുകയും ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാന്ന് പറഞ്ഞ് അവർ കേസാക്കുകയും ഞാനത് നേരെ MVD അവർ വണ്ടിൻ്റെ ഫിറ്റ്നസ് നോക്കാൻ വേണ്ടി MVD വരുന്ന സമയത്ത് അവർ പറഞ്ഞു ഇട്ട വകുപ്പ് പ്രകാരം ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ടതാണ്, പക്ഷെ വണ്ടിക്ക് വലിയ പരിക്കൊന്നുമില്ല, ഈ പറഞ്ഞത് കാര്യമുണ്ടെന്ന് കണ്ടിട്ട് അവർ എൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാണ്ട് പോയതാണ്. ആ ഒരു സമയത്ത് ഇട്ട വകുപ്പ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇട്ട വകുപ്പ് അതാന്നുള്ള കാര്യം അറിയില്ല, പക്ഷെ അവർക്ക് ക്ലെയിം കിട്ടേണ്ട തരത്തിലുള്ള വകുപ്പാണ് ഇട്ടത്. അപ്പോൾ അങ്ങനെ എന്ത് ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഇത് കൊടുക്കുക അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞ കാര്യം. കാരണം FIR എന്നും സത്യമാണെന്നില്ല. അപ്പൊ അതുകൊണ്ട് ലൈസൻസ് സസ്പെൻഡ് ചെയ്യണമെങ്കിൽ അത്രയും ഗുരുതരം എന്ന് വെച്ചാൽ മനഃപൂർവ്വമല്ല നരഹത്യ അങ്ങനെയുള്ള ഭയങ്കര രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ ഡ്രൈവറിന്റെയൊക്കെ വലിയ രീതിയിലുള്ള അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, ഡിസ്മിസ് ചെയ്താലും യാതൊരുവിധ പ്രശ്നമില്ല. അതാ റോഡിൽ കൂടെ പോയി വണ്ടി ഒന്ന് മുട്ടി വീണു, വലിയ പരിക്കുകളോട് ഇല്ല, എന്നാലും ആ ഒരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് കേസാക്കിയതിന്റെ പുറത്ത് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതോട് എനിക്കും വലിയ യോജിപ്പില്ല. പിന്നെ ഈ ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ മന്ത്രി തന്നെ പറഞ്ഞു ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പിന്നെ ഒരു ബോക്സിനുള്ളിലുള്ളതെന്നൊക്കെ. പക്ഷെ ഒരു വീഡിയോ ഞാൻ നിലവിൽ ഇതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു മോട്ടോർ വാഹന കേരള സർക്കാരിന്റെ അധികൃത ഇതിൽ അണ്ടറിലുള്ള ഒരു ഡ്രൈവിങ്ങിന്റെ ടെസ്റ്റ് കേന്ദ്രം എച്ചും എട്ടും പിന്നെ റോഡിന്റെ മറ്റേ റോഡ് ടെസ്റ്റ് അങ്ങനെയുള്ള സെറ്റപ്പിൽ എത്രയോ ഒരു പ്ലേസ് അറൗണ്ടിൽ അവരതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും കാര്യങ്ങളും നിലവിൽ വെച്ചിട്ടുണ്ട്. കറക്റ്റ് എച്ച് ഇടേണ്ടത് എട്ട് ഇടേണ്ടത് എല്ലാം വെച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ കീഴിൽ വരുന്ന അണ്ടറിൽ വരുന്ന ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ആ ഒരു സ്ഥലമാണ്. അത് പുല്ല് പിടിച്ച് അത് നേരെ കൈകാര്യം നോക്കാൻ, അത് നേരെ ചൊവ്വെ നോക്കാൻ പറ്റുന്നില്ല, അത് നേരെ കൈകാര്യം ചെയ്യാത്തവരാണോ ഈ പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പറഞ്ഞ പ്രസ്താവനയോട് എതിർത്തുകൊണ്ട് പറഞ്ഞിട്ട്. പക്ഷെ ഇത് വേണ്ട എന്നല്ല, നിലവിൽ ഉണ്ടാവുന്ന ആ ഒരു ഉള്ള ആ ഒരു സെറ്റപ്പിനെ വിപുലീകരിക്കാൻ നോക്കാതെ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതിനനുസരിച്ച് ഇത് അപ്പോഴും നാമാവശേഷമായി പോകുന്നുള്ള ലെവലിലാണ് ആ ഒരു വീഡിയോ വന്നത്. കാരണം എച്ച് എട്ടൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്, പക്ഷെ ആരും അവിടേക്ക് പോകുന്നില്ല. എച്ച് ഇടണില്ല, എട്ടിടണില്ല. ആ ഒരു സ്ഥലം വെറും തരിശു ഭൂമിയായിട്ട് നിലവിൽ കിടക്കണം, ഒരാൾ കാട് പിടിച്ച് കിടക്കുന്നുള്ള ലെവലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് പരിഗണിക്കണം. കാരണം ഇപ്പോൾ പല പല പറമ്പുകളിലും കാര്യങ്ങളിലും അല്ലേ നമ്മൾ ഇപ്പോൾ നിലവിൽ എച്ച് എട്ടൊക്കെ ഇട്ട് നടക്കുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് അതിനനുസരിച്ചുള്ള ഒരു ഗ്രൗണ്ട് തന്നെ എല്ലാവിടെയും വേണം എന്ന് തന്നെ പറഞ്ഞു. പിന്നെ വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ് പിന്നെ കയറ്റത്തിൽ കൊണ്ട് വണ്ടി നിർത്തലൊക്കെ അതെല്ലാം വെളിയിലേ പറ്റുള്ളൂ. പക്ഷെ അതിൻ്റെതായ രീതിയിലുള്ള സ്ഥലങ്ങളും കണ്ടുപിടിച്ചാൽ ഏറ്റവും നല്ലത്.
മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റും വയ്ക്കാതെ സർക്കസ് കാണിച്ചൊന്നും പോകാൻ പറ്റില്ല. അതെല്ലാം വലിയ ഫൈനായിരിക്കും. അതിൻ്റെ രക്ഷകർത്താക്കളെയും ഫൈൻ അടിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ നല്ല ഫൈനായിരിക്കും. വണ്ടിയൊന്നും പെട്ടെന്ന് വിട്ടുകൊടുക്കില്ല. കോടതിയിൽ നിന്നൊക്കെ വണ്ടി എടുക്കേണ്ടി വരും, നമ്മുടെ സമയമെടുക്കും.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വണ്ടി ഓടിച്ചാൽ
ലൈസൻസ് ഇല്ലാത്തൊരു വണ്ടി ഓടിച്ചാലും പിടിക്കും. അതുപോലെ തന്നെ ഈ നമ്പർ പ്ലേറ്റ് വിസിബിൾ ആയിരിക്കണം.
മാസ്ക് വെച്ചാൽ മറച്ചു വെക്കും നമ്പർ പ്ലേറ്റ്.
മാസ്ക് വെച്ച്, അതായത് വിസിബിൾ ആയിരിക്കണം. പ്രത്യേകിച്ച് ലോറികളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ലോറിയുടെ നമ്പർ പ്ലേറ്റ് അകത്തും അതിന് പുറത്തൊരു ക്രാഷ് ഗാർഡും വെച്ചിട്ടുണ്ട്.
മറിഞ്ഞു.
അപ്പോൾ അതിന് പുറത്തേക്ക് എടുത്തു വയ്ക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്. നമ്പർ പ്ലേറ്റ് കാണണം.
സാറേ, ഈ ഫ്രീക്കന്മാരെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? ഭയങ്കര.
അല്ല, അവരോട് ഞാൻ പറഞ്ഞില്ല, ഫ്രീക്കന്മാർക്ക് വേണ്ടി അവർക്ക് തന്നെ അവർ പ്രത്യേകം, അവരെ നമ്മൾ അവഗണിക്കുന്നില്ല. അവർക്ക് പ്രത്യേകമായ ഒരു സ്ഥലം അവർ തന്നെ കണ്ടെത്തി അതിനകത്ത് സർക്കസ് ചെയ്യാനും തലകുത്തി മറിയാനും എല്ലാം സംവിധാനം ഉണ്ടാക്കിയിട്ട് വന്നാൽ പെർമിഷൻ കൊടുക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അത് അവരെ നമുക്ക് ബഹുമാനം തന്നെയാണ്. പക്ഷെ റോഡിൽ വേണ്ട. അവർ ചെയ്യുന്ന അഭ്യാസങ്ങളൊക്കെ ഒരു അവരെ കഴിവ് തന്നെ ആയിരിക്കാം, പക്ഷേ റോഡിൽ വേണ്ട എന്നുള്ളതേ ഉള്ളൂ. ഈ ഫ്രണ്ട് വീലിങ്ങനെ പൊക്കിയിട്ട് റോഡിൽ കൂടെ വേണ്ട, അത് വേറൊരു സ്ഥലത്ത് അവർ അതിന് സ്ഥലം സെലക്ട് ചെയ്തിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ പക്കതായ ഇൻഷുറൻസും കാര്യങ്ങളും എനിക്ക് പറ്റുന്ന ആപത്തിന് ഞാനാണ് ഉത്തരവാദി എന്നൊക്കെ എഴുതി കൊടുത്താൽ തീർച്ചയായിട്ടും നടക്കും. നമ്മൾ
റോഡിലൂടെ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ അതും ഓരോ തരത്തിൽ അപകടങ്ങളുണ്ടാകുക. ലാസ്റ്റ് വന്ന ആ ഒരു ഇൻസിഡൻറ്റ്, ഒരു സ്കൂൾ വിദ്യാർത്ഥിനെ തട്ടിത്തെറിപ്പിച്ചിട്ട് പോയി സ്പോട്ടിൽ ആ പെൺകുട്ടി മരിക്കാനിടയുണ്ടായി. അതിൽ സംഭവ സമയത്ത് അയാളുടെ അടുത്ത് ചോദിച്ചു, ഈ പറഞ്ഞ ബൈക്ക് ഓടിച്ച ആളിനെ ചോദിച്ചപ്പോൾ സൂക്ഷിച്ചും കണ്ടും റോഡ് ക്രോസ് ചെയ്യില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും എന്നാണ് ആ ബൈക്കുകാരൻ പറഞ്ഞത്. അവൻ അമിത സ്പീഡിലാണ്, അമിത സ്പീഡിൽ നമുക്ക് CCTVന്ന് വ്യക്തമാണ് ഇടിച്ച് തെറിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇപ്പം നിലവിൽ ഇനി റോട്ടിൽ നടക്കില്ല. അത് കർശനമായിട്ടുള്ള ഒരു പിടുത്തം കൊണ്ടുവരും. വേറെ ഒന്നും നമ്മളിതൊക്കെ കാണുമ്പോൾ പണ്ട് ഋഷിരാജ് സിംഗ് നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മെയിനായിട്ടുള്ള സമയത്ത് അന്ന് ലൈസൻസ് എടുക്കാനുള്ള ആൾക്കാരുടെ എണ്ണത്തിൽ വന്ന വർധനവ്, ഞാനൊക്കെ ആ സമയത്ത് എടുത്താണ് ലൈസൻസ്. അന്ന് ക്യൂ ആയിരുന്നു, അന്ന് ഭയങ്കര പേടിയായിരുന്നു, ലൈസൻസ് ഇല്ലെങ്കിൽ ഇങ്ങനെയാണ്, അതാണ് ഇതാണ്. ഋഷിരാജ് സിംഗ് ഡയറക്റ്റ് വരും, കാരണം പുള്ളി എല്ലാവിടെയും സ്പോട്ടിൽ സ്പോട്ടിൽ പുള്ളി വിസിറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമുക്ക് ഭയങ്കര പേടിയാണ്, ഇങ്ങനെ എടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാവോ കാര്യങ്ങളുണ്ട്. ആൾക്കാർക്ക് ഭയങ്കര പേടിയായി ഡ്രൈവിംഗ് എല്ലാം പക്കയാക്കിയ. അതിനുശേഷം വന്നത് മൊത്തം ഇപ്പം തണുത്ത ലെവലിലാണ് വന്നത്. ഇനിയെങ്കിലും നല്ല രീതിയിലൊന്ന് ഇതാവട്ടെ. പിന്നെ ഒരു കാര്യങ്ങൾ കൂടി മന്ത്രി ഗണേഷ് കുമാർ മുൻപ് MLA ആയിരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ വാഹനങ്ങളിൽ പോകുമ്പോൾ സൈഡ് ഗ്ലാസ്സുകളിൽ കൂൾ ഫിലിം ഒട്ടിക്കുന്നത്, ഇത്രയും ചൂട്ടത്ത് ഇതിൽ പോണ സമയത്ത് ഇത് കൂൾ ഫിലിം ഒട്ടിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ചെറിയ, നല്ല രീതിയിലെങ്കിലും കൂടി ചെറിയ രീതിയിലൊരു ആശ്വാസം എന്ന് വെച്ചാൽ ഈ വെയിൽ അടിക്കുന്നതിന് ഒത്തിരി ഇതാവുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന അമ്മമാർ അവർക്ക് അവരുടെ ഒരു പ്രൈവസി വെച്ച് കാറിൽ പോണ സമയത്ത് അങ്ങനെ ഒരു ടവൽ വെച്ച് മറയ്ക്കുക, അല്ലെങ്കിൽ ആ ഒരു ഇത് ചെയ്യുന്നതിൽ അന്നും അതിന് പഴയിടാൻ കറക്റ്റ് ഇടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഉള്ളിൽ നടക്കുന്നതൊന്നും വെളിയിൽ അറിയില്ല, ചിലപ്പോൾ വല്ല കുട്ടികളെ തട്ടിക്കൊണ്ടുപോകും. അത് ഒരു വശത്ത് ശരിയാണെങ്കിൽ കൂടി അത് എല്ലാം ഇല്ലെങ്കിൽ കൂടി ഇവിടെ അങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നില്ലേ, അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്ന് ചെറിയൊന്ന് മാനിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലത്. സൈഡിലെ കൂൾ ഫിലിം ഒട്ടിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള കുറേ MVDന്റെ കുറേ മണ്ടത്തരങ്ങളും കാര്യങ്ങളെല്ലാം നിലവിൽ ചില അവർ സേഫ്റ്റിന്റെ പുറത്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ തമിഴ്നാട്ടിൽ ഇതൊക്കെ നടക്കുന്നില്ലേ, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഫ്രണ്ട് ഗ്ലാസ്സിൽ വരെയാണ് അവർ കൂൾ ഫിലിമൊക്കെ ഒട്ടിച്ച് നടക്കുന്നത്. അതുകൊണ്ട് അതൊന്നും വലിയൊരു ഇത് ആയിട്ടില്ല. അന്ന് ഗണേഷ് കുമാർ MLA പറഞ്ഞു അതൊന്നും വലിയ തെറ്റല്ല, അതൊന്നും കാര്യമില്ല, അതൊന്നും ഈ നിയമങ്ങളെന്നൊക്കെ പറഞ്ഞു. അത് ഈ ഒരു സമയത്ത് അത് കൊണ്ടുവന്നാൽ അത്രയും നല്ലത്. കാരണം കൊടും ചൂടൊക്കെ വരുന്ന സമയത്ത് ഒരു സൈഡ് കൂൾ ഫിലിമൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടുന്ന ലെവലിലുള്ള ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായ ലെവലിലുള്ള ഒരു പ്രതീക്ഷിക്കാം. എന്തായാലും മന്ത്രിൻ്റെ ഓരോ തീരുമാനങ്ങളും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. വിദേശ മോഡൽ പരിഷ്കാരങ്ങളും അതിൻ്റെതായ ഡ്രൈവിംഗ് രീതികളും എല്ലാം ഇവിടെ വരട്ടെ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഈ മന്ത്രിനെ തടയാണ്ടിരുന്നാൽ മതി. ഇയാൾ കുറച്ചും കൂടി മുമ്പേ മന്ത്രിയാവേണ്ട ആളായിരുന്നു.